ഇറച്ചി വിൽപ്പന പരസ്യം മാനഹാനി കേസ് വരെ എത്തുമോ? ചിലപ്പോൾ എത്തിയേക്കാം. കുവൈത്തിലാണ് അങ്ങനെയൊരു കൗതുകകരമായ സംഭവം നടന്നത്. കിലോഗ്രാമിന് അര ദിനാർ എന്ന അസാധാരണമായ വിലയിൽ ഫ്രഷ് മാംസം വിൽപ്പനക്കുണ്ടെന്ന പരസ്യം ഇൻസ്റ്റാഗ്രാം വഴി കണ്ട ഒരു കുവൈത്തി യുവാവ് സംഭവത്തിന് പിന്നിലെ നിജസ്ഥിതി അന്വേഷിക്കാൻ പരസ്യത്തിലെ നമ്പറിലേക്ക് വിളിച്ചു. കുവൈത്തിലെ പ്രശസ്ത മാംസ കമ്പനിയുടെ പേരിലായിരുന്നു വ്യാജ പരസ്യം. വാട്സപ്പ് നമ്പറിൽ വിളിച്ചന്വേഷിച്ചപ്പോൾ യുവാവിന് കിലോഗ്രാമിന് അര കുവൈത്തി ദിനാർ എന്ന തുച്ഛമായ വിലയിൽ മാംസം ലഭിക്കുമെന്ന മറുപടി ലഭിച്ചു. വിലയിൽ സംശയം പ്രകടിപ്പിച്ച യുവാവ് നിങ്ങൾ കള്ളം പറയുകയാണെന്നും ആളുകളെ ഇങ്ങനെ കബളിപ്പിക്കരുതെന്നും പറഞ്ഞു. ഇതിന് മറുപടിയായി കുറ്റാരോപിതനയച്ച വാട്സപ്പ് വോയിസ് മെസ്സേജാണ് ശരിക്കും പ്രശ്നമായത്. മറുവശത്തുള്ള വ്യക്തി മോശമായ ഭാഷ ഉപയോഗിച്ച് യുവാവിനെ അപമാനിച്ചു. പ്രകോപിതനായ യുവാവ് വ്യാജ പരസ്യത്തിനെതിരെയും മാനഹാനപ്പെടുത്തിയതിനെതിരെയും കേസ് ഫയൽ ചെയ്തു. ഈയിടെയായി സീ ഫുഡ്, വിവിധ മാംസങ്ങൾ തുടങ്ങിയവയുടെ പേരിൽ സമൂഹ മാധ്യമങ്ങൾ വഴി തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്നതായും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തുച്ഛമായ വിലക്ക് മാംസവും മറ്റും ഓഫർ ചെയ്ത് റിസർവേഷനായി ഒരു തുക മുൻകൂറായി അടയ്ക്കണമെന്ന് തട്ടിപ്പുകാർ ആവശ്യപ്പെടും. പണമടച്ചു കഴിഞ്ഞാൽ ഇവർ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്ത് മുങ്ങും. ഇത്തരം സന്ദേശങ്ങളോടും ലിങ്കുകളോടും പ്രതികരിക്കരുതെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സൈബർ ക്രൈം ഡിവിഷൻ അറിയിച്ചിട്ടുണ്ട്.